സൗത്ത് ഇന്ത്യയിലെ one of the beautiful and adventurous trek. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 1500 മീറ്റർ മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന കൊടുമുടി. കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഞങ്ങൾ യാത്ര പ്ലാൻ ചെയ്തതാണ്. കാലാവസ്ഥ കൊണ്ടും മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടും ഞങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ഞങ്ങളത് നേടിയെടുത്തു. നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീല്, അത് നേടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, അതൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. എറണാകുളത്തു നിന്നും വൈകുന്നേരം 7 മണിക്ക് പുറപ്പെടുന്ന പൂർണ്ണ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ വന്നത്. എറണാകുളം പൂനെ പൂർണ്ണ എക്സ്പ്രസ്. ഞാൻ ട്രെയിൻ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. രാത്രി 2 മണിക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസം വെളുപ്പിന് 2 മണിക്ക് അത് മംഗലാപുരം സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. സ്റ്റേഷന് പുറത്ത് തന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. ഏതാണ്ട് വെളുപ്പിന് ഒരു 6 മണിക്കാണ് നമ്മൾ പോകേണ്ട സ്ഥലത്തേക്കുള്ള ആദ്യത്തെ ബസ് പുറപ്പെടുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ പിടിച്ച് മംഗലാപുരത്തെ മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൃത്യം 6 മണിക്ക് നമ്മുടെ യാത്ര ആരംഭിച്ചു. Actually Netravati peak trekking start ചെയ്യുന്നത് samse എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ്. അങ്ങോട്ടുള്ള ബസ്സിലാണ് നമ്മളിപ്പോൾ കയറിയത്. മംഗലാപുരത്തു നിന്നും ഏതാണ്ട് 4 മണിക്കൂറോളം യാത്രയുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്, samse എന്ന് പറഞ്ഞ ഈ ഒരു ബേസ് ക്യാമ്പിലേക്ക്. അതായത് ഏതാണ്ട് 120 കിലോമീറ്ററിനടുത്തുണ്ട് ഈ ഒരു ഗ്രാമത്തിലേക്ക്. മംഗലാപുരത്തു നിന്നും കലാസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കർക്കല, ബജാഗൊളി, കുദ്രമുഖ് നാഷണൽ പാർക്ക് വഴി samse, കലാസ, ഇതാണ് ബസ്സിൻ്റെ റൂട്ട്. ഇതല്ലാണ്ട് വേറെ വഴി പോകുന്ന ബസ്സുകളുമുണ്ട്. അതല്ലെങ്കിൽ കർക്കല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് വേറെ ബസ്സിൽ പോകാം. പിന്നെ ഈ കുദ്രമുഖ് നാഷണൽ പാർക്കിനുള്ളിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായിട്ടുള്ള യാത്രയായിരുന്നു. ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, മഞ്ഞു മൂടിയ വഴികൾ, ചെറിയ റോഡുകൾ ഒക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ കുദ്രമുഖ് നാഷണൽ പാർക്കിനുള്ളിലൂടെയുള്ളത്. കുദ്രമുഖ് എന്ന് പറയുന്ന നാഷണൽ പാർക്ക് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇതൊരു ടൈഗർ റിസർവാണ്. നമ്മളിപ്പോൾ samse എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കർണാടകയിലുള്ള samse എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നേത്രാവതി പീക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു ട്രെക്കിംഗ് ഏരിയയാണ്. ടു ആൻഡ് ഫ്രോ ഏതാണ്ടൊരു 14 കിലോമീറ്ററോളൊക്കെയാണ് ഒരു ഡിസ്റ്റൻസ് പറയുന്നത്. എന്തായാലും ഈ നേത്രാവതി പീക്ക് ട്രെക്കിംഗ് പോയിന്റിലെ കാഴ്ചകൾ കാണാം. നമ്മൾ രാവിലെ ഒരു 6 മണിയായപ്പോഴാണ് അവിടുന്ന് ബസ്സിൽ പോകുന്നത്. ബസ്സിൽ വരാൻ പറ്റും. 186 186 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇവിടെ എത്തി ഒരു 10 മണിയായപ്പോഴത്തേക്ക് ഇവിടെ എത്തി. എന്താ പറയുക, ഇപ്പം നല്ലൊരു ക്ലൈമറ്റാണ്, വലിയ മഴയൊന്നുമില്ല. പക്ഷേ നേത്രാവതി പീക്ക് ഈ ഒരു സമയത്ത് മഴ സമയമാണ്. അതുകൊണ്ട് നമ്മൾ റെയിൻ കോട്ട് കരുതിയിരിക്കണം. അതുപോലെ തന്നെ അട്ടയുണ്ട്, അതിന് വേണ്ടിയിട്ട് ഉപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കരുതിയിരിക്കണം.
ഞങ്ങൾ ഇന്ന് താമസിക്കുന്നത് ദാ ഈ കാണുന്ന ചെറിയൊരു വീട്ടിലാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള ചെറിയൊരു വീടാണ്. ഞങ്ങൾ 7 പേരുണ്ട്. 7 പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. 3-4 റൂമുണ്ട്. samse ടൗണിൽ ഇങ്ങനെ വരുന്നവർക്ക്, നേത്രാവതി പീക്ക് ട്രക്കിങ്ങിനും അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ വരുന്നവർക്കൊക്കെ ഹോം സ്റ്റേകളും റൂമുകളും ഒക്കെ അവൈലബിൾ ആണ്.
ഹൃദയം ഒരു വീണയായി.
ഹായ് ഗീസ്, ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഒരു ഹോം സ്റ്റേയിലാണ് താമസിക്കുന്നത്. അവിടുന്ന് അടുത്തുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്ക്, ഒരു വാട്ടർഫോൾ ഉണ്ട്, അതിനടുത്ത് തന്നെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രക്കിങ്, അതായത് നമ്മുടെ നേത്രാവതി ട്രക്ക് നാളെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെയാണ് രാവിലെ ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ട്രക്കിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ടിങ്, അതിൻ്റെ ആവശ്യമായ ഡീറ്റെയിൽസ്, ബുക്കിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ട്രക്കിങ് ബുക്ക് ചെയ്യുക, അതുപോലെ എന്തൊക്കെയാണ് അതിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്, വഴി തെന്നുന്നുണ്ട് കുറച്ച്, നല്ല മഴയുണ്ട്. മഴയത്ത് ഒരു വൈബ് അടിപൊളിയാണ്.
എന്തേ
ഓ എടാ വലുത് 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 വലുത്,
മാറല്ലേ, അങ്ങനെ വിട്ട് വരത്തില്ല, വഴുക്കും. എന്റെ കാലിലും കയറി, എന്റെ കാലിലും കയറി.
പിടി പിടി, ഇത് പിടി, ഇത് പിടി.
എവിടെ? ഇവിടെ നിന്നാ കാലിൽ കയറും കേട്ടോ പ്രസാദ്.
ഇനി ഞാൻ ഈ നേത്രാവതി പീക്ക് ട്രക്ക് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്ന് പറയാം. നേത്രാവതി മാത്രമല്ല, കർണാടകയിലെ ഒട്ടുമിക്ക ട്രക്കുകളും കുതിരമുഖ നാഷണൽ പാർക്കിൻ്റെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് രജിസ്റ്റർ now, അതിൻ്റെ താഴെയായിട്ട് ബുക്ക് now എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ പോകുന്ന ട്രക്ക് ഏത് ഡിസ്ട്രിക്റ്റിലാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ആക്ച്വലി നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഇത് വരുന്നത് ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. നേത്രാവതി പീക്ക് വരുന്നത് ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ്. ആ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നേത്രാവതി പീക്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഏത് ഡേറ്റിലാണ് നമ്മൾ പോകുന്നത് എന്ന് സെലക്ട് ചെയ്യുക. ഒരു വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ ID, അതുപോലെ തന്നെ ഒരു ID proof റെഡിയാക്കി വെക്കുക. ഡേറ്റ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാം. അവിടെ ഏത് സ്ലോട്ടാണ് നമുക്ക് വേണ്ടത് എന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. നമ്മളിപ്പോൾ രാവിലെ 6 മണി തൊട്ട് 11 മണി വരെ ഉള്ള ഒരു സ്ലോട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി വരുന്നത് അതിൻ്റെ ഒരു പേയ്മെൻ്റാണ്. ആക്ച്വലി ഒരാൾക്ക് 500 രൂപയാണ് നേത്രാവതി പീക്ക് ട്രക്കിന് വരുന്നത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് അവർ ടിക്കറ്റ് അയച്ചു തരും. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ID പ്രൂഫും ടിക്കറ്റും നമ്മൾ കയ്യിൽ വെക്കുക. ഞങ്ങളൊരു വെള്ളച്ചാട്ടം കാണാൻ പോകാമെന്ന് പറഞ്ഞില്ലേ, ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം. എന്താ പറയുക, പുഴ ഇങ്ങനെ കലങ്ങി മറിഞ്ഞൊഴുകുകയാണ്. അതിഭീകരൻ ഒരു വെള്ളച്ചാട്ടമാണ്. കുറച്ച് ഡേഞ്ചറസ് പരിപാടിയാണ്, അങ്ങോട്ടങ്ങനെ ഇറങ്ങി പോകാനൊന്നും പറ്റില്ല. എനിവേ നമ്മൾ ജസ്റ്റ് അടുത്ത് പോയി നിന്നു, ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. നല്ല മഴയുണ്ട്.
നമ്മളിപ്പോൾ പോയിട്ട് വന്ന ഈ വെള്ളച്ചാട്ടം ഒരു ഫ്രീ വെള്ളച്ചാട്ടമല്ല, അതിന് 50 രൂപയാണ് റേറ്റ്. അത് ഈ അപ്പൂപ്പന് കൊടുക്കണം, പുള്ളിയാണ് അതിൻ്റെ ചാർജ്. എന്തായാലും കാട്ടിക്കൂടെ ഒഴുകുന്നൊരു വെള്ളച്ചാട്ടം വിറ്റ് പുള്ളി കാശുകാരനാകുകയാണ്. സ്വന്തമായിട്ടൊരു വെള്ളച്ചാട്ടം പറമ്പിക്കൂടെ ഒഴുകുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനും കാശുകാരനായനെ എന്നാണ് ഇങ്ങേരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നേത്രാവതി പീക്ക് ട്രക്കിങ്ങിന് പോകുന്നവരോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കനത്ത മഴയുള്ള സാഹചര്യങ്ങളിൽ നേത്രാവതി പീക്ക് ട്രക്ക് അവർ ക്യാൻസൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് ഒബ്സർവ് ചെയ്യുക. അവിടെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ എന്നുള്ള കാര്യം അവർ വെബ്സൈറ്റിലിടും, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യ ദിവസത്തെ പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. നേരെ റൂമിൽ ചെല്ലുന്നു, കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കണം. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ട്രെക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. എല്ലാം ഒരുമിച്ച് ഒറ്റ വീഡിയോയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് നീണ്ടുപോകും എന്നുള്ളത് കൊണ്ട് അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Let's Photowalk.